ഹലോ കൂട്ടുകാരി, അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊന്നും ഇടാത്ത, വീഡിയോ ഇടൽ കുറവാണ്. അപ്പോൾ ലോങ് വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിന്ന് അമ്മയും പ്രജിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ.
പോയാ?
ആ പച്ചൻ വന്നിട്ടിരിക്കാം.
നമുക്ക് ഒരു ഭാഗത്തുനിന്ന് നീയും തകർത്ത്, ഒരു ഭാഗത്തുനിന്ന് ഞാനും തകർക്കാം.
പെണ്ണ് യൂട്യൂബിൽ തകർക്കാം.
അല്ലേ? പ്രിയ, നീ എന്നാണ് ഫുഡാക്കിനി?
ഞാൻ നല്ല ചിക്കൻ ബിരിയാണി ആക്കി വെച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് കടപ്പുറത്ത് പോവാട്ടാ. കടപ്പുറത്തായിരുന്നില്ലേ?
ഓളെ അമ്മോളെ കടപ്പുറം വിടൂല.
വിടൂലേ? എന്റെ അമ്മേനെയും കൂട്ടാ നമുക്ക്. ഞാൻ വന്നിന്നെ പറഞ്ഞാ മതി കേട്ടാ. നമുക്കെല്ലാരും കൂടെ കടപ്പുറം പോയേ. കുറേക്കുമ്പോ വെള്ളത്തിൽ ചെയ്യാണെന്നാ.
അച്ഛനെന്തൊരു സന്തോഷം കടപ്പുറം എന്ന് പറയുമ്പോ. ചായ കുടിക്കാൻ കേട്ടോ ഇവള്.
മധുരം ഇട്ടിട്ട്.
മധുരതാ, പഞ്ചസാര.
എനിക്ക് മധുരം ഇട്ടിട്ട്.
മധുര പഞ്ചസാര എടുക്കാൻ മേടിച്ചിട്ട് ആ തോട്ടിൽ എല്ലാ സമയത്തൊന്നും ഉണ്ടാവില്ല. ആളില്ലാത്ത സമയത്ത് പുറത്തേക്ക് വരുന്നു. നല്ല വെയിലാന്നേ, ഇന്ന് മഴയുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവളെ ആമേനെ കാണണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ആമ ഇവള് വിചാരിക്കുമ്പോൾ അവിടെ ഉണ്ടെന്ന് ഇവള് വിചാരം. അണ വേണേ റജി എന്താ വരുന്നുണ്ട് വരുന്നുണ്ട്. ലേസാ എനക്കതാ പ്രശ്നം. ടേസ്റ്റ് ഉണ്ടോ? ഒന്നൊരു കഷ്ണം ചെറുത് മതി. ഞാൻ എങ്ങായി വെട്ടി ഒഴിഞ്ഞ അമ്മയെ കിട്ടിയിട്ടേ തക്കാളി സോസ്. ഇവിടെയാണ് അമ്മ ചളി വെള്ളത്തിൽ. ദേ ഇവള് കാട് കയറാൻ പോയെന്നാ. ഞാൻ ചെരുപ്പ് വരെ ഇട്ടിട്ട. പറയാൻ കഴിയില്ല പാമ്പ്.
പാമ്പൊന്നുമില്ല.
നല്ല കാറ്റുണ്ടല്ലേ?
നല്ല വെള്ളം. ഇവിടെ മയിലുണ്ട്, മയില്.
മയിലുണ്ടായിരുന്നു ഇഷ്ടം പോലെ. മയിലുണ്ടായിരുന്നു, മുള്ളമ്പന്നി ഉണ്ടായിരുന്നു.
മുള്ളമ്മനിലെ കൂടിയതാ. എന്തുള്ള കൂടിയത്? നമ്മളെ ഷെഡായി. നമ്മളെ ഷെഡായത് നോക്കിയേ.
ഓ ഷെഡ്.
ഞാൻ കേറട്ടെ?
വേണ്ട. ആണ് കാട്ടിൽ പോയത്.
പ്രിയ അടിപൊളി ബിരിയാണി ആക്കിയിട്ടുണ്ട് കേട്ടാ.
ഇതാ അടിപൊളി ബിരിയാണി പറയാൻ കഴിയില്ല, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി. ഞാൻ ഇതാ
ക്യാരറ്റ് ഒന്നും കാണുന്നില്ല, അതോടുകൂടി ആയി പൊളിച്ച്.
ക്യാരറ്റൊന്നും ഞാൻ ഇട്ടിട്ട ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഇവിടെ വരുന്നോണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ ഓ ഓ. ഇതാ ഓള് മസാല എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. വേണ്ട.
ഇത് ബിരിയാണിയിലിട്ട മസാലയുടെ ബാക്കിയാണ്.
പ്രിയരെ കരള്,
എൻ്റെ കരളല്ല, കോഴിയുടെ കരൾ.
പ്രിയരെ കരള് നോക്കട്ടെ.
കേരളം നമുക്ക് വേണോ? നമുക്ക് കേരള വരുമോ?
ഒരു കരള് നിനിക്കും, മറ്റേ കരള് നിനിക്കും.
ആ, നമുക്ക്.
കരളിനെ വരെ വെറുതെ വിടുന്നില്ല ഇവള്.
അതടക്ക്.
കരൾ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അധികം തിന്നൂടാ.
മതിയാ കരള്? എന്തേ കൊളസ്ട്രോൾ വിടും അല്ലേ?
ആ പുഷ്പ പോയിട്ടല്ല.
അടുത്തത്. അതെ.
ബിരിയാണി തിന്നുന്നുണ്ട് പാട്ടുകാരി ഋതുട്ടി.
അമ്മ, ജ്യൂസ് എടുത്ത്.
അപ്പം എല്ലാവരും എൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണി കഴിക്കാണ്.
അന്ന് വെളിച്ചെണ്ണയാ.
ടേസ്റ്റ് ഉണ്ടോ മേസേ? ഏ സത്യം തന്നെയാ?
വെള്ള. അല്ല.
അച്ഛാ രസമുണ്ടോ? അച്ഛൻ്റെ ബിരിയാണി ഇഷ്ടമായില്ല. ഋതുട്ടിക്ക് ഇഷ്ടമായിനാ? ഏ Thank you, thank you.
അടിപൊളി. അമ്മ, എനിക്ക് വെള്ളം താ. വെള്ളം.
ബിരിയാണി എങ്ങനെ ഉണ്ടണേ?
നല്ല ബിരിയാണി.
സൂപ്പർ ബിരിയാണി അല്ലേ? ബിരിയാണി ആ വേണ്ട പോലെ എടുത്ത് തിന്നു കേട്ടോ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കിയേക്കല്ല.
നല്ലോണം തിന്നു,
നല്ലോണം തിന്നു.
നല്ലോണം തിന്നു.
ഉം.